കയ്യൊക്കെ കെട്ടിക്കിടന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ വാവ കുട്ടികളൊക്കെ ഓടിക്കളിക്കുക. അതേ കുഞ്ഞാവയുടെ പണിയുണ്ട്. അതേ കടലാസ് എടുത്തിട്ട് ചാടി തുള്ളി കളിക്കണേ കണ്ട. കല്ല് നോക്കുക, കല്ല് നോക്കണ വേറെ ഒന്നുമല്ല, അമ്മ ചായ കുടിക്കണ്. അപ്പോൾ അവൾക്ക് കിട്ടുമോന്നറിയാൻ വേണ്ടിയിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കണ അമ്മേനെ. കുഞ്ഞാവേ, ഇതെന്ത് കളിയാടാ? ഒരു കടലാസ് നേരത്തെ വാവക്കുട്ടി വന്നപ്പോൾ തട്ടിപ്പറിക്കണ്ടായി അവന്റെ കയ്യിൽ നിന്ന്. കണ്ട. പിന്നെ റബ്ബർ പാലാണോ കൊടുക്കണേ? ഇവൻ ചാടി തുള്ളി കളിക്കണ്ടില്ല. അങ്ങനെ തന്നെ കിടക്കാ, കയ്യും കെട്ടി. എന്നോട് അമ്മ ഒന്നും ചോദിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞാവയാണെങ്കിൽ കുറുമ്പ് കാണിക്കണ നോക്കുക അതിന്റെ ഉള്ളിൽ പോലെ. ദേ കണ്ടാ, ഇത് ചായയിലേക്ക് അവൻ ചാടുവോ? കളിക്കണ കണ്ടിട്ട് അങ്ങനെ തോന്നണേ. കല്ലു അവരെല്ലാം തല്ലുകൂടി കളിയും കാര്യങ്ങളൊക്കെ. ഇതേ കുഞ്ഞാവ് കളിക്കണൊക്കെ വാവയുടെ കൂടെ. കണ്ട കല്ലു കണ്ട, കല്ലു ഗൗരവത്തില. അമ്മ ചായ തരുമെങ്കിൽ തരുമെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറ അല്ലേ? കല്ലുമ്മേടെ നോട്ടേ ഗ്ലാസ്സുമ്മേക്കാണേ. ഇതേ കുഞ്ഞാവ വാവേനെ തട്ട നോക്കിയേ, അങ്ങോട്ട് നോക്ക്, എന്റെ കുറുമ്പ് നോക്ക് വാവയുടെ അടുത്ത് കളിക്കണാട്ടാ വാവുക്കുട്ടിയുടെ കൂടെ. അതേ വാവുക്കുട്ടി ചേട്ടന്റെ അടുത്തേക്ക് ചാടിയൊക്കെ വരുന്നുണ്ട്. തോണ്ടി കളിക്കണട്ടാ. ദേ കല്ല് പോവാ. അനിയന്മാരും ചേട്ടനും കൂടി കിടന്ന് കളിക്കുക. കടിക്കണ പോലെ കാണിക്കണു, കടിക്കണമൊന്നുമില്ല. എടാ കുഞ്ഞാവേ കണ്ടാ.